ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും ഈവനിങ് വ്ളോഗല്ലേ ഇടുന്നത്. എനിക്കാണെങ്കിൽ ഈവനിങ് വ്ളോഗ് ഇടാനേ സമയം കാണത്തുള്ളൂ കേട്ടോ. കൂടുതലും ആ സമയങ്ങളിലായിരിക്കും എനിക്ക് കൂടുതൽ എൻഗേജ് ആയിട്ടിരിക്കുന്നത്. അല്ലാത്തപ്പോഴെല്ലാം ആമിക്കുട്ടിയുടെ കൂടെയുള്ള ഇരിപ്പാണ്. അതാകുമ്പോൾ എന്നും ഒരുപോലെ ഇരിക്കുമല്ലോ ആ വീഡിയോസ് ഇടുമ്പോഴത്തേക്കിനും. അതാ ഈ ഈവനിങ് വ്ളോഗ് ഇടുന്നത്. ഇന്നാണെങ്കിൽ ഇതേ രാവിലെ എനിക്ക് അടുക്കളയിൽ കയറേണ്ട ഒരു ദിവസം വന്നു കേട്ടോ. അന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജേഷേട്ടൻ എറണാകുളത്ത് പോകേണ്ട ദിവസമാണ്. വെളുപ്പിനെ പോകണമായിരുന്നേ. വെളുപ്പിനെന്ന് വെച്ചാൽ 6 മണിയാകുമ്പോൾ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ദേ 5:30 ആയപ്പോഴേ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ തലേ ദിവസമേ എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് ഓട്ടട മതി, ഞാൻ ചപ്പാത്തി വാങ്ങിച്ചില്ല. സാധാരണ ചപ്പാത്തിയാണ് കൊണ്ടുപോകുന്നത്. ചപ്പാത്തിക്കകത്ത് ഓംപ്ലേറ്റ് വെച്ചിട്ട് റോൾ ചെയ്ത് അങ്ങനെയാണ് കഴിക്കുന്നത് കൊണ്ടുപോകുന്നത്. ഈ ഒഴിച്ചു കൂട്ടാനുള്ള കറികളുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊണ്ടുപോകത്തില്ലേ. അങ്ങനെ വേണ്ട ഞാൻ ഓട്ടട ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഓക്കെ പറഞ്ഞ്. അപ്പോൾ പപ്പ പറഞ്ഞ് പപ്പായ്ക്കും വേണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് ഞാൻ കട്ടനിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും വേണ്ട ചൂടുവെള്ളം വെച്ച് ആ ചൂടുവെള്ളം വേണ്ട രാജേഷേട്ടൻ്റെ കുപ്പിയിലോട്ടെല്ലാം ഒഴിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ പാവ് കാച്ചാനുള്ളതാണ് ഞാനത് ചെയ്തത്. അതിന് തൊട്ട് വെള്ളം ചൂടാക്കുന്നതിന് മുന്നേ പാവ് കാച്ചിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് വെള്ളം ചൂടാക്കാൻ വെച്ചത്. അപ്പോഴാണ് ഒരിത്തിരി പാവ് കാച്ചിയത് ഒരിത്തിരി വെള്ളം കൂടിപ്പോയേ. അപ്പോഴത്തേക്കിനും ഞാൻ ദേ ബാക്കി പൊടികളും കൂടി ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തേ. കുറച്ച് ഉപ്പും കുറച്ച് നല്ല ജീരകമേ ഇട്ടുള്ളൂ കേട്ടോ, ഏലക്ക ഇല്ലായിരുന്നേ. അതങ്ങനെ മാറ്റി വെച്ചപ്പോഴത്തേക്കിനും നമ്മുടെ വേണ്ട ചൂടുവെള്ളം റെഡിയായിട്ടുണ്ടേ. അത് രാജേഷേട്ടൻ്റെ ചെറു ചൂടുവെള്ളമാണ് രാജേഷേട്ടൻ കുടിക്കുന്നത്. അപ്പോൾ അത് ആ ഫ്ലാസ്കിലോട്ടെല്ലാം ഒഴിച്ച് വെച്ച് ആ സമയം കൊണ്ട് ഞാൻ ദേണ്ട പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടാവണമല്ലോ, ഒറോട്ടിയല്ലേ ഉണ്ടാക്കുന്നത്. എനിക്കാണെങ്കിൽ എല്ലാവരും സാധാരണ അമ്മമാരൊക്കെ ഒറോട്ടി ഇങ്ങനെ ആ പാനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 പരത്തി പരത്തിയാണ് എടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ ചൂട് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണേ, പേടിയാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, അല്ലാതെ ഞാൻ അതേ പരത്തി വരുമ്പോഴത്തേക്കിനും ഇല്ല ദൊടലി പോലെ ഇരിക്കും സംഭവം. കാരണം ചൂട് പേടിയായതുകൊണ്ട് നല്ലതുപോലെ പരത്തി എടുക്കത്തില്ല. അപ്പോൾ അതിന് ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ് ഞാൻ വാഴയിലക്കകത്ത് വെച്ചിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ട് അത് കൊണ്ടുപോയി പാനെ വെച്ച് പിന്നെ അത് തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇതിങ്ങനെ ഇളകി വരും കേട്ടോ. ഒത്തിരി എണ്ണമയം ആ ഇലയിലിങ്ങനെ തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. നല്ല തിന്നായിട്ട് നല്ല നല്ല രീതിയിൽ ഒറോട്ടി ഉണ്ടാക്കാൻ പറ്റുവേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ സ്ക്രീനിൽ നിന്ന് പോകുന്നതേ ആമിക്കുട്ടി എഴുന്നേറ്റോന്ന് നോക്കാനായിട്ട് പോകുന്നതാണേ. ആൾ നല്ല ഉറക്കമായിരുന്നു, വെളുപ്പിനെ അല്ലായിരുന്നു. അതുപോലെ ഞങ്ങൾ രണ്ടുപേരും അടുത്തില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ആ ഉറക്കവും ശരിയാകത്തില്ല, പിന്നെ മൂശാട്ടയായിരിക്കും. അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് രണ്ടേ രണ്ട് ഒറോട്ടി മതിയെന്ന് പറഞ്ഞ് ആ രണ്ട് ഒറോട്ടി ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും രേഷൻ്റെ വാഴയിലക്കകത്താണ് കൊണ്ടുപോകുന്നത്. ആ വാഴയിലയാണെങ്കിൽ ഞാനാണെങ്കിൽ അത് ചൂട് കൊടുത്തിട്ട് വാട്ടിയെടുത്ത് അതിൽ അപ്പം ഞാൻ പപ്പയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് പപ്പ അതൊന്ന് റെഡിയാക്കണേന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കിനും ഞാൻ പപ്പ അതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് രാജേഷേട്ടനെ ടാറ്റാ ബബ്ബായി പറഞ്ഞ് വിട്ടേ. അത് കഴിഞ്ഞിട്ട് പപ്പായ്ക്കുള്ള ഒറോട്ടിയെല്ലാം ഉണ്ടാക്കി കൊടുത്ത് പപ്പയുടെ കാസറോളിലും എല്ലാം നിറച്ച് കൊടുത്തിട്ട് പപ്പായേയും ടാറ്റാ ബബ്ബായി പറഞ്ഞ് വിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോഴാണ് ആമിക്കുട്ടി ദേ നല്ല ഉറക്കമായിരുന്നേ.
അപ്പോൾ വീണ്ടും ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾക്ക് മൂന്നുപേർക്കും കഴിക്കണമല്ലോ, അതിനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ തലേദിവസം അമ്പാടിമോൻ പറഞ്ഞായിരുന്നു കുറച്ച് ദിവസമായില്ലേ അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനൊരു മനസ്സിൽ പോലും ഇല്ലായിരുന്നു ചപ്പാത്തി ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഈ രാജേഷേട്ടനും പോയി പപ്പായും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് സമയമുണ്ടല്ലോ, ഈ വെളുപ്പിനെ എഴുന്നേറ്റയാണല്ലോ, അങ്ങനെ പിന്നെ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി കേട്ടോ. അമ്പാടിമോൻ്റെ ആഗ്രഹം പോലെ തന്നെ. അമ്പാടിമോന് കൂടുതൽ ഇതിന് ചപ്പാത്തിക്കകത്ത് ഫില്ലിങ് ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ഞാൻ കൂടുതലും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മുട്ടത്തോരൻ വെച്ച് കൊടുക്കുവേ, മുട്ടത്തോരൻ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കും. ഇന്ന് ഞാൻ മുട്ടത്തോരന് പകരം ആ മുട്ടത്തോരൻ തന്നെ ഒരു ഇത്തിരി ഗ്രേവിയാക്കി, ഒരു ശകലം ഗ്രേവിയാക്കി ആ രീതിയിലാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പോൾ ഞാൻ ഒട്ടും കുഴച്ചിട്ട് ഞാൻ ഒട്ടും റെസ്റ്റ് ചെയ്യാത്ത ചപ്പാത്തിയാണ് ഈ രീതി ഇത്രയും നല്ലതുപോലെ പൊങ്ങി വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആമിക്കുട്ടി പണി തരികയും ചെയ്തു കേട്ടോ. ആമിക്കുട്ടി എഴുന്നേറ്റ് വന്നേ. പിന്നെ കുറച്ച് നേരം അവളെല്ലാം കളിപ്പിച്ച് പിന്നെ ഞാൻ അമ്പാടിച്ചേട്ടൻ്റെ അടുത്ത് പോയി കിടത്തി കൊടുത്തേ. ആ ഭാഗ്യത്തിന് ആളങ്ങ് കിടന്ന് കേട്ടോ, അമ്പാടിച്ചേട്ടനെ കെട്ടിപ്പിടിച്ച്. അങ്ങനെ ഞാൻ ദേ മുട്ടത്തോരനുള്ള പരിപാടിയെല്ലാം ചെയ്യുവാണേ. അങ്ങനെ ഉള്ളിയെല്ലാം പൊളിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതൊന്ന് ചതച്ച് പിന്നെ പച്ചമുളകും അരിഞ്ഞ് വെച്ചേ. ഈ അരിയുന്ന സമയം ആമിക്കുട്ടി എഴുന്നേറ്റത് കൊണ്ട് ഞാൻ ഓർത്ത് ഇന്ന് രാവിലെ തന്നെ മുട്ട പുഴുങ്ങിയത് കൊടുക്കാമെന്നും പറഞ്ഞ് മുട്ട പുഴുങ്ങാനായിട്ട് അതും വെച്ച് കേട്ടോ. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് ഈ സവാളയും പച്ചമുളകും ഇതെല്ലാം കൂടെ വരട്ടിയ കടുക് പൊട്ടിച്ച് ആ വഴറ്റുന്ന സമയത്ത് ഞാൻ ദേണ്ട റൂമിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും എന്താ കാണുന്ന കാഴ്ച ദാ ഇതാണേ.
അമ്പാടി, 7:30 കേട്ടോ. അമ്പാടി പൊന്നാ, എഴുന്നേക്ക്, 7:30 വിട് അവളെ, വിട്. എന്നിട്ട് വാ, എഴുന്നേക്ക്, വയലും വായിക്കണ്ടേ?
അങ്ങനെ അമ്പാടിക്കുട്ടനെ കുത്തി ഉണർത്തി തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ദേണ്ട ഉള്ളി ഏകദേശം വരണ്ടിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും പെരുംജീരകവും എല്ലാത്തിലും ഇച്ചിരി ഇട്ട് ദേണ്ട മുട്ടയും പൊട്ടിച്ചിട്ട് തക്കാളി ഇട്ടിട്ട് വീണ്ടും നമ്മുടെ മുട്ടത്തോരൻ്റെ പരുവത്തിനാക്കിയിട്ട് ഒരു ശകലം വെള്ളം വെച്ച് ഒരു മയം വരുത്തുവേ. രാവിലെ കഴിച്ചുകൊണ്ട് പോണത് കൊണ്ട് പുള്ളിക്ക് ഒരു ഇത്തിരി മയം വേണേ. അപ്പം ഞാൻ അതുപോലെ മയം വരുത്തി കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അത് പറ്റിച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് പിന്നെ ദേ ചപ്പാത്തിക്കകത്ത് വെച്ച് റോൾ ചെയ്ത് കൊടുത്തേ. അമ്പാടിക്കുട്ടൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടാക്ക്. ആമിക്കുട്ടിക്കാണെങ്കിൽ ഞാൻ ജാമാണേ കൊടുത്തത്. ജാമും കൂട്ടി കഴിക്കുവാണേ ആൾ. ഇത്തിരിയൊക്കെ കഴിച്ചു കേട്ടോ. ആളുടെ കഴിപ്പ് നിങ്ങൾക്കറിയാലോ. അങ്ങനെ അമ്പാടിക്കുട്ടനെയും പറഞ്ഞു വിട്ടേ. അപ്പോൾ ഇന്നത്തെ Morning Routine എൻ്റെ ഇതായിരുന്നു. ഇനി നാളെ കാണാവേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ കാണാം. ടാറ്റാ.